ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുദേ തതോ മായാചക്രേ വിദധഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിഃ മുഷ്ടിപ്രകൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഃ.
തതഃ മായാചക്രേ ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ. അപ്പോഴ് ആ അസുരന്റെ മായകളെല്ലാം അങ്ങയുടെ ചക്രത്തിന്റെ തീപ്പൊരികൾ തട്ടിയിട്ട് പറന്നുപോയപ്പോഴ് വിതത ഘനരോഷാന്ധ മനസം, പരപ്പും കനവുമുള്ള ശുണ്ഠി വന്നിട്ട് വിവേകമറ്റവനും ഗരിഷ്ഠാഭിഹി മുഷ്ടി പ്രകൃതിഭിഹി അഭിഘ്നന്തമസുരം, നന്നേ കനത്ത മുഷ്ടിപ്രഹാരങ്ങള് നന്നായി ഏൽപ്പിക്കുന്നവനുമായിട്ടുള്ള ആ അസുരനെ, ഹിരണ്യാക്ഷനെ, സ്വപദാങ്കുഷ്ടേന ശ്രവണപദമൂലേ നിരവധീഹി, അവിടുന്ന് തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ചെന്നിക്ക്, അതായത് കരണക്കുറ്റിക്കിട്ട് നന്നായി ഒരു വീക്ക് വീക്കി. മായാചക്രേ, ചക്രം സമൂഹം മായകൾ ചുറ്റും വന്ന് നിറഞ്ഞു എന്ന് കാട്ടുന്ന ചക്രശബ്ദം, അതാണ് മായാചക്രേ. അസുരന്റെ മായകളെല്ലാം അങ്ങയുടെ ചക്രത്തിന്റെ തീപ്പൊരി തട്ടി ഛിന്ന ഭിന്നമായി പോയപ്പോഴ് അതീവ ശുണ്ഠിയെടുത്തുകൊണ്ട് വിവേകം തീരെ ഇല്ലാതെ നന്നേ കനത്ത മുഷ്ടി പ്രഹാരങ്ങൾ കൊണ്ട് ആ ഭഗവാനെ എതിരിടുന്ന ആ അസുരനെ അവിടുന്ന് തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ചെവിക്കുറ്റിക്ക് നോക്കിയിട്ട് നന്നായി ഒരു പ്രഹരം കൊടുത്തു. ശ്രവണപദമൂലെ ചെവിക്കുറ്റി നോക്കി കരണക്കുറ്റി നോക്കി ഒരു പ്രഹരം കൊടുത്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.